നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ആ ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഭാഗ്യം, പുരോഗതി ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന, പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. അതായത് ചെറിയ ഒരു പരിശ്രമം പോലും നടത്താനായിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം സംഭവിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ശരിയായ രീതിയിൽ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ അത് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊണ്ട് നൽകും എന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു ഊർജം നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ വിജയം കൈവരും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ പലവിധത്തിലുള്ള തടസ്സങ്ങളും വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാലൊരു പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടോടെ നിങ്ങൾ നിങ്ങളുടെ പരിശ്രമത്തെ സമീപിച്ചാൽ, അതായത് ഏത് തടസ്സത്തെയും ഞാൻ ശക്തമായിട്ട് തന്നെ മറികടന്ന് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന ഒരു ചിന്തയോടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ അവിടെ ഏതൊരു പ്രതിസന്ധിയെയും എളുപ്പത്തിൽ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ഒപ്പമുള്ള പല ആളുകളും ശരിക്കും എന്താണ്, അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ശരിയായ മനോഭാവം എന്താണ് എന്ന് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഉള്ളിൽ ഒരു രീതി വെച്ച് പുറമേ മറ്റൊരു രീതിയിൽ പെരുമാറുന്ന ആളുകളായിരിക്കാം നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരായ ആളുകളാണെന്നാണ് കാണുന്നത്. ഇപ്പോൾ എന്ത് കാര്യവും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കാറുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള കപടമുഖങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയാതെ പോകുന്നുമുണ്ട്. അവരെല്ലാം നല്ലവരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. തിരിച്ചൊരു പ്രതിഫലവും ആവശ്യപ്പെടാതെ, പ്രതീക്ഷിക്കാതെ തന്നെ പൂർണ്ണ മനസ്സോടെ പല സഹായങ്ങളും നിങ്ങളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം തെറ്റായിരുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും ശരിക്കും എന്താണ് എന്നുള്ള ഒരു തിരിച്ചറിവ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഒരു അനുഗ്രഹമായിട്ട് കാണുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു മാറ്റമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു മാറ്റമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാവുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നെത്തുന്നുണ്ട്.
സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ എന്ത് പരിശ്രമമാണോ ചെയ്യുന്നത് അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ മനഃശാന്തിയും സന്തോഷവുമൊക്കെ ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന സങ്കടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ സ്വയം പുറത്തേക്ക് വരാനായിട്ട് തയ്യാറാവുന്നതിലൂടെ, അതേപോലെ തന്നെ നിലവിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചില വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതിലൂടെയൊക്കെ നിലവിലെ നിങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങൾ മറികടക്കുകയും വളരെയധികം സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതിയിരുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള വേദനയിലാണ് ഇപ്പോഴുള്ളത് എന്നിവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ കുടുംബജീവിതമാവാം, റിലേഷൻഷിപ്പാവാം, ജോലിയാവാം, സാമ്പത്തികമാവാം. അങ്ങനെ ചില നഷ്ടബോധം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ചില സന്തോഷങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതാവാം. അതല്ലെങ്കിൽ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ പല കാര്യങ്ങളും തിരികെ പിടിക്കാനായിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതാവാം. അവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാവാം. അപ്പോൾ ക്ഷമയോട് കൂടി തന്നെ നിങ്ങൾ പരിശ്രമിക്കുക, കാത്തിരിക്കുക. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിജയം ഉറപ്പായിട്ടും വന്നെത്തുന്നതാണ്.
കൂടാതെ നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണമുണ്ട്. നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതും നിങ്ങളിലേക്ക് വന്നെത്തുന്നതുമായ പല മാർഗങ്ങളും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അവിടെ തീർച്ചയായിട്ടും ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആളുകളും അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് വളരെയധികം ഭയപ്പെടുന്ന, ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലെ അത്തരം അനാവശ്യമായിട്ടുള്ള ആ ഒരു ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങളിലേക്ക് സ്വസ്ഥത, സമാധാനം ഇവയൊക്കെ വന്ന് ചേർന്ന് നിങ്ങൾക്കൊരു ഊർജ്ജസ്വലത കൈവരാൻ പോവുകയാണ്. മനസ്സറിഞ്ഞ് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോവുകയാണ്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളായാലും അവിടെ നിങ്ങൾക്കൊരു ബഹുമാനം, അംഗീകാരമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിൽ മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ പല വ്യക്തികൾ മൂലവും സാഹചര്യങ്ങൾ മൂലവും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിൽ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് വ്യക്തികൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ അംഗീകരിക്കുന്ന കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഈശ്വര അനുഗ്രഹം നിങ്ങളിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വളരെ നല്ല ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയം നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.